വെറുതെയല്ല ആ നരഭോജി ചെറുക്കൻ പച്ചയ്ക്ക് കൊന്നു തിന്ന ആ പാവം കൊച്ചിന്റെ ഖബറിൽ മണ്ണിടും മുമ്പേ പരീക്ഷ എഴുതിക്കുമെന്ന മറ്റേടത്തെ തീരുമാനമുണ്ടായത് എന്ന് ഉള്ളുലയ്ക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പുമായി പ്രശസ്ത മാധ്യമ പ്രവർത്തകയും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ അഞ്ജു പാർവതി പ്രബീഷ്. ഇപ്പോ റൂട്ട് ക്ലിയർ ആയല്ലോ എന്നാണ് അഞ്ജു ചോദിക്കുന്നത്. ആ ചെറുക്കൻ എന്തുകൊണ്ട് ഇത്ര പരസ്യമായി കൊലവിളി നടത്തി എന്നതിന്റെ കാരണം തേടി ആരും പാഴൂർ പടിപ്പുര വരെ പോകേണ്ടതില്ല. കാരണം അവൻ അഫ്സൽ 916 സഖാപ്പി കുഞ്ഞാണ്. തന്ത നല്ല രീതിയിൽ കൊല്ലാനുള്ള ട്രെയിനിങ് കൊടുത്ത് വളർത്തിയതാണ്. അതുകൊണ്ടാണ് ആൾക്കൂട്ട തല്ലിനിടയിൽ ഒരാളെ കൊന്നാലും പോലീസിന് കേസെടുക്കാൻ പറ്റില്ല എന്നൊക്കെ ആ തലതെറിച്ച ചെറുക്കൻ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. കൃത്യമായി ആസൂത്രണം ചെയ്ത് ഒരു കൊല എങ്ങനെ നടത്താം എന്നവൻ പഠിച്ചത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയായിരിക്കണം. എല്ലാം സിനിമ കൊണ്ടുണ്ടായതാണ്. പ്രത്യേകിച്ച് മാർക്കോ എന്ന ക്യാപ്സ്യൂൾ മുട്ടിന് മുട്ടിന് ഒട്ടിച്ച് നടന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. കമ്മി മന്ത്രി മുതൽ ലോക്കൽ വെട്ടേഷുമാർ വരെ സിനിമകളുടെ മേലെ ചാരി ഈ വിഷയം വേറെ രീതിയിലാക്കാൻ തിടുക്കം കാണിച്ചത് എന്തിനെന്ന് ഇപ്പോൾ തലയിൽ വെളിവുള്ളവർക്കെല്ലാം മനസ്സിലായി എന്നും അഞ്ജു പാർവതി പ്രബീഷ് പറയുന്നു. ഇനിയുള്ള കഥകളിൽ ഈ കൊല്ലപ്പെട്ട കുട്ടിയെ കുറ്റവാളിയാക്കി ചിത്രീകരിക്കുന്നതും നമുക്ക് കാണാം. മിക്കവാറും ദേശാഭിമാനി ഒരില്ലാത്ത അവിഹിത കഥ പടച്ചിറക്കും. എവിടെയെങ്കിലുമുള്ള ഒരു മൂത്ത കമ്മിണി രംഗത്ത് വരും. എന്നിട്ട് ഒരാളുടെ മോളെയോ കുഞ്ഞമ്മയുടെ മോളെയോ ഈ കുട്ടി ശല്യപ്പെടുത്തി എന്ന രീതിയിൽ കഥയിറക്കും. കൊന്നവന്മാർ അതിനെ തടുക്കാനിറങ്ങിയ യോദ്ധാക്കളായി മാറും. അതായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. നീയൊക്കെ അവനെ എത്ര സംരക്ഷിച്ച് നിർത്തിയാലും, വിഹ്വല കൗമാര ചാബല്യം എന്ന ഉന്നത കമ്മിണി ക്യാപ്സ്യൂളുകൾ ഇറക്കിയാലും കേരളത്തിലെ അമ്മമാരുടെ ശാപം മുഴുവൻ ആ തലതിരിഞ്ഞ കുട്ടിപ്പിശാചുകൾക്കുമേലെ പതിഞ്ഞിട്ടുണ്ട്. വിടരും മുമ്പേ നീയൊക്കെ കൂടി തല്ലിക്കൊഴിച്ച ആ കുഞ്ഞിന്റെ ഉപ്പയും ഉമ്മയും പൊഴിക്കുന്ന കണ്ണുനീരിന്റെ ഒരിറ്റു തുള്ളി മതി നിന്റെയൊക്കെ കുടുംബം ചുട്ടു വെണ്ണീരാവാൻ. കാലം നിന്നെയൊന്നും വെറുതെ വിടില്ല കാപാലികരെ എന്ന ശാപവാക്കുകളോടെയാണ് അഞ്ജു പാർവതി പ്രബീഷ് ഈ കുറിപ്പ് അവസാനിപ്പിച്ചത്. നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്ന് നിറയുന്നത്. എങ്കിലും അവയിൽ പ്രസക്തമായ രണ്ടെണ്ണം പറഞ്ഞു പോകാതെ വയ്യ. അതിങ്ങനെയാണ്. മനു എഴുതിയിരിക്കുന്നു, പള്ളിപ്പറമ്പിലെ ഖബറിൽ മണ്ണിലലിയാൻ തുടങ്ങുന്ന ആ മോനും പരീക്ഷ എഴുതാനും പഠിക്കാനും ജീവിക്കാനുമൊക്കെ അവകാശമുണ്ടായിരുന്നു. അവനെ ഇല്ലാതാക്കിയ ആ ഹിംസ്ര ജന്തുക്കളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുകയാണെങ്കിൽ താമരശ്ശേരിക്കാരെ, നിങ്ങൾ പിന്നെ കേരളത്തിൽ വെറും ഉണ്ണാക്കന്മാരായി ഇനിയുള്ള കാലം അപമാനിക്കപ്പെടും തീർച്ച എന്നാണ് ശരത് കുമാർ എഴുതിയത്. കൂട്ടം കൂടി തല്ലിയാൽ കേസില്ലെന്ന് പറഞ്ഞപ്പോഴേ ഇതൊക്കെ മനസ്സിലായി എന്നാണ്. നിഷ തട്ടിയിൽ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോയും ഇതിനോട് ചേർത്ത് വെച്ച് കാണേണ്ടതുണ്ട്. സഹപാഠിയെ കൊലപ്പെടുത്തിയ കുട്ടി ക്രിമിനലുകൾക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം നൽകിയവർ അവരുടെ പെൺമക്കളെ ഈ ക്രിമിനലുകൾക്ക് കെട്ടിച്ചു കൊടുത്ത് ചേർത്ത് പിടിക്കണമെന്നാണ്. ഇതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ലല്ലോ.
ഇനി നമുക്ക് ഷഹബാസിന്റെ ബാപ്പ മുഹമ്മദ് ഇക്ബാൽ കഴിഞ്ഞ ദിവസം ചാനലുകളിൽ പറഞ്ഞ കാര്യം കൂടി ഒന്ന് ഓർത്തെടുക്കാം. അതിങ്ങനെയായിരുന്നു: വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് എന്റെ കുടുംബത്തിൽ ഉണ്ടായത്. പേരൻസ് കൂടി കൂട്ടുനിന്നിട്ടാണ് ഇത് ചെയ്തത് എന്നറിയുമ്പോ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. വീണ്ടും കേൾക്കുന്നത് അവർ പരീക്ഷ എഴുതാൻ ഈ സ്കൂളിലേക്ക് വീണ്ടും വരുന്നു എന്നതാണ്. അവിടെയുള്ള കുട്ടികളുടെ നിലപാട്, അവർക്ക് പേടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ സ്കൂളിൽ നടന്ന സംഭവം വളരെ ചെറിയൊരു രീതിയിലായിരുന്നു. കോമ്പസ് കൊണ്ട് ഉപദ്രവിച്ചു, കല്ലെടുത്തടിച്ച് മൂക്കിന്ന് രക്തം വന്നു. അന്നവർ സ്വാധീനം ചെലുത്തി അതെല്ലാം ഒതുക്കി തീർത്തു. കഴിഞ്ഞ വർഷം 9ാം ക്ലാസ്സിൽ പഠിച്ച അതേ വിദ്യാർത്ഥികൾ അവർ തന്നെയാണ് ഈ വർഷം അതേ കുറ്റകൃത്യം ചെയ്തത്. അന്ന് അത് ചെയ്തവർ ഇന്നെന്റെ മകന്റെ കൊലപാതകികളായി മാറി. അന്ന് ഇത് ഏറ്റെടുത്ത് ഈ വിഷയം അധികാരികളുടെ മുന്നിൽ എത്തിച്ച് തക്ക ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാകില്ലായിരുന്നു. നീതിപീഠത്തിലും സർക്കാരിലും ഉറച്ച വിശ്വാസമുണ്ട്. കിട്ടാവുന്ന പരമാവധി ശിക്ഷ കുറ്റക്കാർക്ക് കിട്ടണം. എന്റെ കുടുംബത്തിന് ഇതൊരു തീരാ മുറിവാണ്. നഷ്ടപ്പെട്ടത് എന്തായാലും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ഇനി വരുന്ന തലമുറയിലെ കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പലയിടത്ത് നിന്ന് കടം വാങ്ങിയിട്ടാണ് ഞാൻ അവനെ ട്യൂഷന് വിട്ടിരുന്നത്. എന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാശോ പണമോ സ്വാധീനമോ ഒന്നും ഞങ്ങൾക്കില്ല. ഒരു പ്രശ്നത്തിലും ഇടപെടരുത്, വീട്ടിലിരുന്ന് പഠിക്കണമെന്നാണ് അവനോട് പറഞ്ഞിരുന്നത്. കൂലിവേല ചെയ്താണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്റെ ഭാര്യ മാനസികമായി ആകെ തകർന്ന അവസ്ഥയിലാണ്. നാളെ ഒരു രക്ഷിതാവിനും എന്റെ അവസ്ഥ ഉണ്ടാകരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ.